മനസ്സ് കൈവിട്ടു പോകുന്നതിന് മുമ്പ് പ്രതീക്ഷയോടെ ഒപ്പത്തിലേക്ക് വന്നതിന് നന്ദി. മാനസിക ബുദ്ധിമുട്ടുകളിൽ ഒറ്റപ്പെട്ടു പോയ നിങ്ങളെ കേൾക്കാനും നിങ്ങൾക്ക് വേണ്ട പ്രൊഫഷണൽ സഹായം നൽകാനും ഒപ്പത്തിലെ സൈക്കോളജിസ്റ്റുകളും സൈക്കോതെറപ്പിസ്റ്റുകളും തയ്യാറാണ്. ശരീരത്തിന്റെ ആരോഗ്യം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മനസ്സിന്റെ ആരോഗ്യവും. കുറേ കാലമായി അതിനെ അവഗണിച്ച് എവിടെ സഹായം തേടണമെന്നോ എങ്ങനെ സഹായം തേടണമെന്നോ സംശയിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ this is your right place. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളാണ് ഒപ്പത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻഷ്യൽ ആയ, സെക്യൂർഡ് ആയ, നിങ്ങളുടെ കംഫർട്ടിൽ ഇരുന്നു കൊണ്ട് എനിവെയർ എനി ടൈം ഏത് ഡിവൈസസിലും നിങ്ങൾക്ക് ഒപ്പത്തിന്റെ സേവനങ്ങൾ, കൗൺസിലിംഗ്, therapy എല്ലാം ലഭ്യമാക്കാവുന്നതാണ്. ഇനി തളർച്ചകളിൽ, ഒറ്റപ്പെടലുകളിൽ പേടിക്കേണ്ടതില്ല, ഒപ്പമുണ്ട്.